ഈ NH 66 നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ സമയത്ത് തന്നെ ജനങ്ങൾക്ക് വളരെ പ്രയാസം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് NH നിർമ്മാണവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോയത്. പക്ഷെ മറിച്ച് നിർഭാഗ്യം എന്ന് കരുതട്ടെ, ഞങ്ങളെ ബസ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഈ NH 66 നിർമ്മിക്കുന്ന സമയത്ത് 100-200 വർഷം മുന്നേ ഉണ്ടായ കണ്ണൂർ തലശ്ശേരി റോഡിലൂടെ, അതും ഏറ്റവും കണ്ണൂർ തലശ്ശേരി വലിയ പട്ടണങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡ് കൊട്ടി അടക്കപ്പെടുന്ന രീതിയിലാണ് പുനർനിർമ്മിക്കുക പോകുന്നത്. ചാല മേൽ പ്രശ്നം തന്നെ ഞങ്ങളൊരു 5-8 മാസം മുന്നേ തന്നെ കണ്ണൂരിൽ നിന്ന് തലശ്ശേരിക്ക് പോകേണ്ട വാഹനങ്ങൾ നടാൽ ഗേറ്റ് കഴിഞ്ഞ ഉടനെ സർവീസ് റോഡിൽ പ്രവേശിക്കാൻ കഴിയാതെ വീണ്ടും ചാലയമ്പലം വന്ന് തിരിച്ചുപോയി സർവീസ് നടത്തണമെന്നുള്ള സ്ഥിതിയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഈ കാര്യം ഞങ്ങൾ മനസ്സിലാക്കുന്ന മുതൽ തന്നെ ഒരുപാട് നിവേദനങ്ങളും സമരവുമായി മുന്നോട്ട് പോയെങ്കിലും പ്രത്യക്ഷ പല പരിപാടികളും ഞങ്ങൾ നടത്തി. ഒരു സൂചനാ സമരം നടത്തി, 3-4 ധർണ നടത്തി, അങ്ങനെ ഒരുപാട് പരിപാടികൾ നടത്തിയെങ്കിലും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് നാളിതുവരെ ഒരു അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് കാരണം യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളടക്കമുള്ള തോട്ടട ITI polytechnic മുതലായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതും പഠിക്കുന്നതുമായ വിദ്യാർത്ഥികൾക്കും അധ്യാപകന്മാർക്കും വളരെയധികം പ്രയാസം ഉണ്ടാകുന്നുണ്ട്. ഈ 7 കിലോമീറ്ററോളം ദൂരം ചുറ്റി വരണം, 20 മിനിറ്റോളം സമയക്കൂടുതൽ വരണം. തൊഴിലാളികൾക്ക് അതിനേക്കാട്ടിയും പ്രയാസമുണ്ട്, ഉടമകൾക്കാണെങ്കിലും വളരെയധികം സാമ്പത്തിക നഷ്ട പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഈ നടാലിന് ചാലയമ്പലം വഴി തിരിഞ്ഞ് സർവീസ് നടത്താൻ പറ്റില്ല എന്ന് ബന്ധപ്പെട്ട എല്ലാ അധികൃതരെയും നമ്മൾ അറിയിച്ചെങ്കിലും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല തീരുമാനം ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് ഈ വരുന്ന ഒക്ടോബർ 22-ാം തീയതി മുതൽ കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളടക്കം, അത് ചാല വഴി പോകുന്നതായാലും തോട്ടട വഴി പോകുന്നതായി കഴിഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളടക്കം അനിശ്ചിതകാലത്തേക്ക് ബസ്സുകൾ നിർത്തിവെക്കാൻ നമ്മൾ തീരുമാനിച്ചു. ഇന്ന് ചേർന്ന ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയും ബസ് ഉടമകളുമാണ് ഈ തീരുമാനം ഉൾക്കൊണ്ടത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അനിശ്ചിതകാല സമരങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകാൻ ഇടയാനുള്ള സാഹചര്യം ഇല്ലാണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പല പ്രക്ഷോഭ പരിപാടികൾ നടത്തിയത്. അപ്പോൾ ഇങ്ങനെ ഇതിന് അത് മൂലമുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങൾക്കും, തൊഴിലാളികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, യാത്രക്കാർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, അതേപോലെ ഉടമസ്ഥന്മാർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, മറ്റെല്ലാവർക്കും ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്കും പൂർണ്ണ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട അധികൃതർ മാത്രമായിരിക്കുന്നു കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കാം.
ഒരു അനിശ്ചിതകാല ബസ് സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ് ഉടമയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസങ്ങളുണ്ടാക്കുന്നതാണ്. ഇതെല്ലാം ഒഴിവാക്കേണ്ടതിനു വേണ്ടിയാണ് ഇതിന് മുന്നോടിയായി പല വിധത്തിലുള്ള ധർണയും അതുപോലെ ജനപ്രതിനിധികളെ അടക്കം സംഘടിപ്പിച്ചുകൊണ്ടുള്ളതായ പ്രതിരോധ അല്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്. പക്ഷേ അതിനൊന്നും തന്നെ ഒരു ഫലം കാണാത്ത ഒരു സാഹചര്യത്തിലാണ് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. ഈ തലശ്ശേരി കണ്ണൂർ ബസ് നടത്തുന്ന സർവീസുകൾ വളരെ കാലം മുമ്പേ ഉള്ള പെർമിറ്റുകളാണ്. അതിപ്പോൾ 7 കിലോമീറ്റർ പുറകോട്ട് പോയിട്ട് വീണ്ടും വന്ന് തലശ്ശേരിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ പറ്റില്ല. കാരണം അതിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ച് കൊണ്ടുള്ള ടൈം കീപ്പ് ചെയ്യാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ട് അറിയാവുന്ന ബസ്സുടമകൾക്കാണ് അതിൻ്റെ പ്രയാസങ്ങൾ. അപ്പോൾ അതിനെ അനുകൂലമായിട്ടൊരു നടപടികൾ വരുന്ന ഇവിടെയുള്ള ഭരണകർത്താക്കളും അതുപോലെ പ്രതിനിധികളും അതുപോലെ നാട്ടുകാരും അത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് സംബന്ധിച്ചുള്ള പ്രക്ഷോഭ പ്രവർത്തനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികൾക്കും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവർക്കും നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ സമരസമിതി, ആ സമരസമിതിയുമായി യോഗം വിളിച്ചു ചേർത്ത് ആ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ് ഉടമകളും അതുപോലെ തന്നെ ആ ഭാഗങ്ങളിലുള്ള ജനങ്ങളെയും തൊഴിലാളികളെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായ സമരത്തിനാണ് ഞങ്ങൾ നേതൃത്വം നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുഴുവൻ ജനങ്ങളും ആ റൂട്ടിലുള്ള ആ ഭാഗങ്ങളിലുള്ള ജനങ്ങളും അതുപോലെ തന്നെ തൊഴിലാളികളും മറ്റ് ബസ് ഉടമകളും എല്ലാവരും സജീവമായി പങ്കെടുക്കണമെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.